ഹായ് ഗായ്സ്, ഇന്നൊരു കീ ചെയിൻ ഉണ്ടാക്കിയാലോ? ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറിലുള്ള ഒരു quilling സ്ട്രിപ്പ് എടുക്കുക, quilling പേപ്പർ സ്ട്രിപ്പ് എടുക്കുക. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കീ ചെയിനാണ്. അപ്പം ഇതേപോലത്തെ ഒരു ഫ്ലവർ കീ ചെയിനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഇനി നമുക്കിതാ ഇതേപോലത്തെ ഒരു ചെയിൻ വേണം കീ ചെയിൻ ഇടാൻ. ഞാനിവിടെ ബ്ലൂ കളർ സ്ട്രിപ്പാണ് എടുത്തേക്കുന്നത്. അഞ്ചെണ്ണം നമുക്ക് വേണം. അപ്പോൾ അതിലൊരു സ്ട്രിപ്പ് ഇതേപോലെ നമ്മുടെ നീഡിലിനുള്ളിൽ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ടൈറ്റായിട്ട് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കൊരു യെല്ലോ സ്ട്രിപ്പ് എടുത്ത് അത് ഒരു ഹാഫ്, ഒരു സ്ട്രിപ്പിന്റെ ഹാഫ് റൗണ്ട് ചെയ്തെടുക്കുക. പിന്നെ വേറൊരു കളറ് സ്ട്രിപ്പ് എടുത്ത് ഒന്നിന്റെ ഹാഫിന്റെ ഹാഫ് ഫോർ പീസാക്കിയിട്ട് അതിലൊരെണ്ണം എടുത്ത് റോൾ ചെയ്തെടുക്കുക ഇതേപോലെ. ഇനി ആ ബ്ലൂ നമ്മൾ അഞ്ചെണ്ണം ചെയ്ത് വെച്ചാൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുക അതിന്റെ ഒരു സൈഡ്. അതേപോലെ ആ ബാക്കിയെല്ലാം ആക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ വരും. ഇനി നമുക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം. പിന്നെ അവിടെ സ്റ്റിക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ യെല്ലോ പാർട്ട് വെച്ച് കൊടുക്കണം. ഞാൻ ഗമ്മിൽ ഡിപ്പ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു കുഞ്ഞ് ആ ഒരു പീസ് നമുക്ക് ഗമ്മിൽ ഡിപ്പ് ചെയ്ത് അതിന്റെ ആ ഒരു ആ ഫ്ലവറിന്റെ ആ ഒരു ഇടയ്ക്ക് നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ആ നമ്മൾ ആ ചെയിനിൽ നമ്മുടെ ആ ഒരു ഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പ്രസ് ചെയ്യുക. ആ പോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.